എക്സാ ലോജിക്ക് വിഷയത്തിൽ സിപിഎം സെക്രട്ടേറിയറ്റ് പ്രതിരോധിച്ച ശേഷം ഇപ്പോൾ പിന്മാറിയതിന്റെ കാരണം വ്യക്തമാക്കണമെന്ന് K P C C president K Sudhakaran.
മാസപ്പടിയിലൂടെയും അനധികൃതമായും ലഭിച്ച പണം സി പി എമ്മിന്റെ ദേശീയ നേതാക്കളും കൈപ്പറ്റിയിട്ടുണ്ടെന്നും വയനാട്ടിലെ ഉൾപ്പെടെ കേരളത്തിലെ കർഷകരോട് കേന്ദ്ര നയം തന്നെയാണ് കേരളവും പിന്തുടരുന്നതെന്നും കെ സുധാകരൻ പാലക്കാട്ട് ആരോപിച്ചു. മാസപ്പടി വിഷയം പുറത്തുവന്നപ്പോൾ എന്ത് വില കൊടുത്തും പ്രതിരോധിക്കാനാണ് സി പി എം തിടുക്കം കാട്ടിയത്. കർണാടക ഹൈക്കോടതി അന്വേഷണം സ്റ്റേ ചെയ്യാതിരുന്നതോടെ സി പി എം മലക്കം മറിഞ്ഞു. എക്സാലോജിക്ക് പോലെ മറ്റൊരു കടലാസ കമ്പനിയായ സ്കൈ ലെവന്റെ പിന്നിലും വീണ വിജയനാണെന്ന തെളിവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അഴിമതിയിൽ മുങ്ങിത്താണ പിണറായി വിജയനെ ഇനിയും താങ്ങി നടക്കണോ എന്ന് ഘടകകക്ഷികൾ ചിന്തിക്കണം. സി പി എമ്മിന്റെ ദേശീയ പ്രതിസന്ധി പരിഹരിക്കുന്നതിലും കരിമണൽ മാസപ്പടി വിഹിതമുണ്ട്. വയനാട്ടിലെ കർഷകനായ പോളിന്റെ മരണം സർക്കാരിന്റെയും വനംവകുപ്പിന്റെയും ഉത്തരവാദിത്തമില്ലായ്മയാണ്. വനംവകുപ്പ് വന്യജീവികളെ തുരത്തുന്നതിലും കർഷകരെയും വിളകളെയും സംരക്ഷിക്കുന്നതിലും നിഷ്ക്രിയമാണ്. കർഷക ആവശ്യങ്ങൾക്ക് പിന്തുണ നൽകുമെന്നും കെ സുധാകരൻ പറഞ്ഞു.
നിലവിലുള്ള കിടങ്ങുകൾ, വൈദ്യുത വേലികൾ എന്നിവ പുനഃസ്ഥാപിക്കാനുണ്ടെങ്കിൽ ഉടൻ ചെയ്യണം. പണ്ടത്തെ പോലെയല്ല ഇപ്പോ. ഈ ഫോറസ്റ്റിലൊക്കെ ഒരു ഒരു അന്യ പ്രദേശത്തു നിന്നൊരു മൃഗം വന്നു കഴിഞ്ഞാൽ ആ വന്ന നിമിഷം തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ അതിന്റെ അലാറം ഉണ്ടാകും. ആ അലാറം വന്നാൽ ഒരു മൃഗം പുതുതായി വന്നു എന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ശാസ്ത്രീയമായ പുരോഗതി കൈവരിച്ച സ- നാടാണ് നമ്മുടെ നാട്. പക്ഷേ പോലീ അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അന്വേഷിക്കണം. അങ്ങനെ വന്നാൽ എവിടെയാണ് ആ മൃഗമെന്ന് അന്വേഷിക്കണം. അന്വേഷിക്കാൻ പോകാത്തത് കൊണ്ടാണ് ഈ കഴിഞ്ഞ മൂന്ന് മരണമുണ്ടായത്. ആദ്യത്തെ ആദ്യത്തെ മരണത്തിന് രണ്ട് ആന എത്തി എന്ന് രണ്ട് ദിവസം മുമ്പ് അവർക്ക് വിവരം കിട്ടിയിട്ട് പോലും ആനയെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്നതാണ് ആദ്യത്തെ മരണത്തിന്റെ ഒരു കാരണം. രണ്ടാമത്തെ മരണവും അതുപോലെ തന്നെയാണ്. വിവരം കിട്ടി, ഇവർ പോയില്ല, അന്വേഷിച്ചില്ല, എവിടെയാണെന്ന് കണ്ടെത്തിയില്ല. അത് കഴിഞ്ഞ് മൂന്നാമ ആ, നാ- രണ്ട് നാലാമത്തെ ദിവസം അവിടെ ആക്രമണം നടന്നു. ആ പോൾ എന്ന് പറയുന്ന നമ്മുടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു മെമ്പർ കൂടിയായ പോൾ മരിച്ചു. അതുപോലെ തന്നെ രണ്ട് ദിവസം ഇന്ന് ഇന്നലെ മരിച്ചതും അതുപോലെ തന്നെയാണ്. അതേ സെ- ഏ- നേരത്തെ കിട്ടി അവർക്ക് ഇൻഫർമേഷൻ, നേരത്തെ കിട്ടി. ആ ഇൻഫർമേഷൻ നേരത്തെ കിട്ടിയെങ്കിൽ ആ മൃഗത്തെ കണ്ടെത്താൻ സാധിക്കുമായിരുന്നു.
U T V news, Palakkad.